വയനാട് തുരങ്കപാതയെ പിന്തുണച്ച മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തോട് യോജിക്കാതെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിലും മുന്നോട്ട് നീങ്ങും മുൻപ് 2 വട്ടം ആലോചിക്കണമെന്നും ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ തുരങ്കപാത അനുവദിക്കാവൂ എന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. പശ്ചിമഘട്ടം ഏറ്റവും ലോലമായത് കേരളത്തിലും പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ നടന്ന പ്രദേശങ്ങളിലുമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തുരങ്കപാതയ്ക്കെതിരെ നേരത്തെ ബിനോയ് വിശ്വം പറഞ്ഞ അഭിപ്രായം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞിരുന്നു. ഉരുൾപൊട്ടലും തുരങ്കപാതയും തമ്മിൽ ബന്ധമില്ലെന്ന വാദമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇതിനോടാണ് CPI സംസ്ഥാന സെക്രട്ടറിയുടെ വിയോജിപ്പ്. പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണത്തിനെതിരെ വിജിലൻസിന് പരാതി. 11 തൂണുകൾ, അതും പകുതി ഭാഗം കമ്പി മുകളിൽ നിർത്തി പ്രത്യേക ഡിസൈനിൽ, ചെലവ് 1 കോടി. ആശുപത്രി കെട്ടിട രംഗത്ത് പുതിയ നിർമ്മാണ സാങ്കേതിക വിദ്യ നടപ്പിലാക്കിയതാകട്ടെ പൊതുമരാമത്ത് വകുപ്പുമെന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കിടത്തി ചികിത്സയ്ക്കുള്ള കെട്ടിടമാണ് പുത്തൻ ആശയത്തിൽ പൊതുമരാമത്ത് നിർമ്മിച്ചത് എന്നുള്ള വിമർശനവും ആക്ഷേപവും ശക്തമായിരിക്കുകയാണ്. ചിറയൻകീഴ് MLA V ശശിയുടെ ഫണ്ടിൽ നിന്നാണ് 11 തൂണുകൾ നിർമ്മിക്കാൻ 1 കോടി ചെലവഴിച്ചത്. നിലവിലെ ആശുപത്രിക്ക് സമീപമായി 2 നില ആശുപത്രി കെട്ടിടം നിർമ്മാണം ആരംഭിച്ചത് 2 വർഷം മുൻപാണ്. 1 കോടി രൂപയ്ക്ക് ഒന്നാമത്തെ നില പൂർത്തീകരിക്കണമെന്നാണ് കരാറുകാരനും പൊതുമരാമത്തും തമ്മിലുള്ള കരാർ. പൊതുമരാമത്തിനായിരുന്നു നിർമ്മാണ മേൽനോട്ട ചുമതല. അവിടെ ഉണ്ടായിരുന്ന ഒരു മൺകൂന മാറ്റി ഭിത്തി കെട്ടി അടിത്തറ തയ്യാറാക്കി 11 തൂണുകൾ നിർമ്മിച്ചു. കണക്കിൽ 1 കോടി രൂപ ചെലവഴിച്ചുവെന്നും നിർമ്മാണം പൂർത്തീകരിച്ചുവെന്നും കാണിച്ച് വർക്കും ക്ലോസ് ചെയ്തു. രണ്ടാമത്തെ നില നിർമ്മിക്കാൻ 85 ലക്ഷത്തിന് കരാർ നൽകി. പുതിയ കരാറുകാരൻ പണി ഏറ്റെടുക്കുകയും ചെയ്തു. 2 നില കെട്ടിടത്തിന്റെ പ്ലാൻ കാണിച്ചാണ് പഞ്ചായത്ത് കമ്മിറ്റി ആശുപത്രി നിർമ്മാണത്തിന് തീരുമാനമെടുത്തത്. എന്നാൽ 11 തൂണുകൾ മാത്രം പണിത് പുതിയ കരാർ നൽകുകയായിരുന്നു. MLA V ശശിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലിലാണ് വർക്ക് ക്ലോസ് ചെയ്തത് എന്നാണ് ആരോപണം. മണ്ണ് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഭിത്തി നിർമ്മാണത്തിന് മാത്രം 25 ലക്ഷമായെന്നാണ് കണക്കിലുള്ളത്. ഇതടക്കം വൻ കൊള്ളയാണ് ആശുപത്രി നിർമ്മാണത്തിൽ നടന്നിട്ടുള്ളത്. 1 കോടിയുടെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അംഗവും BJP Kadakkavoor മണ്ഡലം പ്രസിഡന്റുമായ പൂവണത്തുമോട് ബിജു വിജിലൻസിൽ പരാതി നൽകിയിട്ടുണ്ട്. പച്ച നോട്ട് കണ്ടാൽ എന്തിനും അനുമതി നൽകാൻ തയ്യാറാവുന്ന മുഖ്യമന്ത്രിയാണ് Pinarayi വിജയൻ എന്ന KPCC president K Sudhakaran MP. Vijayan കണ്ണൂരുകാരനായതിൽ ലജ്ജിക്കുന്നു. തെരഞ്ഞെടുപ്പ് Pinarayi വിജയന്റെ പാർട്ടി നിലം തൊട്ടില്ല. CPM നേതാക്കൾ പോലും Pinarayi വിജയനു വേണ്ടി വാദിക്കാനില്ലാതെയായി. മന്ത്രിസഭയ്ക്ക് തന്നെ വട്ടാണ്. ഭ്രാന്ത് പിടിച്ച സർക്കാരിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനന വിരുദ്ധ സമര പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുധാകരൻ. വീണ വിജയൻ ഉൾപ്പെട്ട വിവാദത്തിൽ ആരോപണ വിധേയനായിട്ടും Pinarayi വിജയൻ അത് നിഷേധിക്കുകയോ മാധ്യമങ്ങളെ കാണുകയോ ചെയ്തില്ല. നാണമുണ്ടോ Pinarayi വിജയന്? എന്റെ ജില്ലയിൽ നിന്നുള്ള മുഖ്യമന്ത്രി എന്നതിൽ തനിക്ക് ലജ്ജയുണ്ട്. Pinarayi വിജയനെ ഉടൻ പുറത്താക്കണം. Pinarayi ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ ജനം പഠിപ്പിക്കുമെന്നും സുധാകരൻ പറഞ്ഞു.